Noora Abaya ഹബിൻ്റെ ഇന്നൊരു ഗൗണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പേര് എത്രത്തോളം നമുക്ക് വന്നിട്ടും തികയാത്തൊരു ഐറ്റംസാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന 390 രൂപയുടെ ആ മാജിക് റേറ്റുള്ള ഗൗണ്. അപ്പം ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ. ഞാൻ എടുത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓടി വരുമ്പോൾ ചിലപ്പോൾ ഈ സാധനം തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ നമ്മളുടെ കോൺടാക്ട് നമ്പർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ മാറ്റി വയ്ക്കും. എന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് അന്ന് വൈകിട്ട് എപ്പോഴും വന്നിട്ട് എടുക്കാം. അതുകൊണ്ട് ഒരുപാട് പേര് ഈ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇട്ട ഇതിനും ഇതിനൊക്കെ തന്നെ വന്നപ്പോൾ ഐറ്റം തീർന്നു പോയി. അപ്പോൾ ഇത് എടുക്കുന്നവർ ഒരുപാട് എടുക്കും. ഒരു വന്ന ആൾ തന്നെ 2-3 പീസൊക്കെ എടുക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോണത്. ഇപ്പോൾ ഒരു 5-6 കളർ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കളർ ചാർട്ടുകൾ. കളർ ചാർട്ടിലെ പ്രിൻറ്റുകൾ കണ്ട ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുറേ പ്രിൻറ്റുകൾ ഇങ്ങനെ ഇപ്പോൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാണ് നല്ല രസമുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ഓരോന്ന് ഞാൻ നൂത്ത് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കാണിക്കുന്ന. അപ്പം ഇങ്ങനെ കുറേ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓപ്പണാക്കി കാണിച്ചു തരാം. റേറ്റ് വന്നിട്ട് 390 ആണ്. സൈസ് XXL ആണ്. അതിൻ്റെ ലെങ്ത് 56 ലെങ്ത് വരും കേട്ടോ. ആണല്ലേ, നല്ല രസമുള്ള പ്രിൻറ്റുകളാണ്. നല്ല നല്ല രസമുള്ള പ്രിൻറ്റ്. സൈഡിന് ടോയിനുണ്ട്. അപ്പം അതിൻ്റെ സ്ലീവ് വന്നിട്ട് ബെൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. ബെല്ലല്ല, സ്മോക്കി ടൈപ്പ് കണ്ടില്ലേ, കോളർ നെക്ക് ടൈപ്പാണ്. ഇതൊക്കെ ഫ്രണ്ട് ഓപ്പണാണ് കേട്ടോ. ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസാണ്. പിന്നെ ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മാച്ച് ചെയ്ത കളർ ഷോളുകൾ നമ്മളെത്തുണ്ട് കേട്ടോ. ഉണ്ട്, ഏത് ഐറ്റംസ് എടുത്താലും അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഷോൾ കണ്ടോ. ഇത്രയും കറക്റ്റായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഗൗണ് പർച്ചേസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതെടുത്തുള്ളൂ, ചെറിയ റേറ്റേ ഉള്ളൂ, ഒരുപാട് വലിയ റേറ്റൊന്നും നിങ്ങൾക്കില്ല. അപ്പം ഇങ്ങനെ പല പല കളർ ചാർട്ടിന്. അപ്പോൾ ഇതിനിപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ കുടുങ്ങിപ്പെടുത്ത് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ നോക്കാം, ഇതിനൊക്കെ ഓരോ ഐറ്റംസുകൾ നോക്കാം. റേറ്റ് വന്നിട്ട് വെറും 390 ആണ്. നമ്മളല്ലേ, നല്ല പ്രിൻ്റാണ്. നല്ല ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ട് അല്ലേ, ഓഫ് വൈറ്റിൽ വന്നിട്ടാണ് പ്രിൻ്റുകൾ വ്യത്യാസമായിട്ട് ഇങ്ങനെ വരുന്നത്. ഇത് നോക്കി, എല്ലാം നല്ല രസമുള്ള പ്രിൻ്റുകൾ കണ്ടോ. ഓരോ ഡിസൈനിലും 4 4 കളർ വീതമുണ്ട്. അപ്പം ഇതിനൊക്കെ ഞാൻ എടുത്തെടുത്ത് പറയണ, ഇതിനെല്ലാത്തിനും നിങ്ങൾക്ക് മാച്ച് ചെയ്ത ഷോൾ ഞങ്ങളടുത്തുണ്ട്. നമ്മളിഷ്ടമാതിരി നിങ്ങൾക്ക് ഇതിനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഏതിന് വേണമെങ്കിലും നമുക്ക് സൂട്ടബിൾ ആവുന്ന ടൈപ്പ് ഷോൾ കണ്ടോ. എങ്ങനെ എടുത്താലും എല്ലാത്തിനും കിട്ടും. അപ്പം ഒരുപാട് കളറുണ്ട്. പോരാത്ത ഇങ്ങനെ വന്ന് സെറ്റാക്കാൻ വേണ്ടി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ ഷോളുകൾ. ഇതൊക്കെ നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഷോളുകളാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കളർ ചാറ്റായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് പറയും ഇഷ്ടമോ എനിക്ക് ഗൗണ് മാത്രം മതി. അപ്പം ഇങ്ങനെ ഹിജാബ്സ് കൂടെ എടുത്തോളി. ഇത്രയും കറക്റ്റ് മാച്ചിനെ കൊണ്ടുവരണമെങ്കിൽ നമ്മളെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. അതിനൊക്കെ വേണേൽ നൂറയിൽ തന്നെ വരണം. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയെടുക്കാം. അതെ, അടുത്ത പ്രിൻറ്റ് റേറ്റ് 390 ആണ്. സൈസ് XXL ആണ്. ലെങ്ത് വന്നിട്ട് 56 57 ലെങ്ത് ചിലപ്പോൾ കിട്ടും. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ കണ്ട, എല്ലാം ഐസ് ബ്ലൂ കളറിലൊക്കെ ആ വൈറ്റ് വന്നപ്പോൾ എന്ത് നല്ല എളുപ്പം നോക്കി. ദാ അടുത്തത് കണ്ടോ, വെറും 390 രൂപയേ ഉള്ളൂ. ബ്ലാക്ക് എത്ര വന്നാലും തികയാത്തൊരു ഐറ്റംസാണ് ബ്ലാക്ക്. ബ്ലാക്കിന് വമ്പൻ ഡിമാൻഡാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മൾ എത്ര ചോദിച്ചാലും ബ്ലാക്ക് എങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള അടുത്ത പ്രിൻറ്റിലാണ് ഈ കണ്ട 4 കളർ ചാർട്ടുകൾ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതിനൊക്കെ സൂട്ടബിളായ ഷോളുകൾ, ഹിജാബ്സ് നമ്മളടുത്തുണ്ട്. ഇതൊക്കെ നിങ്ങൾ സെറ്റാക്കി എടുത്തോളൂ. അടുത്തൊരു പ്രിൻ്റ് കാണാം. എന്താ എന്ത് നല്ല രസമെന്ന് നോക്കിയാണ് ഈ പ്രിൻറ്റിനൊക്കെ. വെറും റേറ്റ് 390 രൂപയുള്ളൂ. കാരണം പർദ്ദയ്ക്കൊക്കെ ബദലായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഒരു ജസ്റ്റ് <clears throat> ഒരു തുണി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ തന്നെ എന്ത് റേറ്റ് ആവുമെന്ന് അറിയാമോ? അപ്പോൾ 390 രൂപയ്ക്ക് നല്ല അടിപൊളി ഗൗൺ അങ്ങോട്ട് തരികയാണ്. അപ്പോൾ പറഞ്ഞത് പർദ്ദയ്ക്ക് ബദലായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം നിങ്ങൾക്ക്. നല്ല കളർ ചാർട്ടുകളാണുള്ളത്, നല്ല നല്ല പ്രിൻറ്റുകൾ, വെറൈറ്റി പ്രിൻറ്റുകൾ. ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നടന്നാൽ കിട്ടാത്ത പ്രിൻറ്റുകളാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, 4 പ്രിൻറ്റുകൾ, വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തപ്പെട്ട 4 പ്രിൻറ്റ്. റേറ്റ് വന്നിട്ട് വെറും 390 രൂപ. ആലോചിച്ച് ഒന്നും നിങ്ങൾ നിൽക്കേണ്ട, പടപടാ വരി വന്നാൽ ഇത് വാരിക്കൊണ്ട് പോകാം. നിങ്ങൾ ആലോചിച്ച് മറ്റുള്ളടത്തൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചു വരുമ്പോൾ ഇതെല്ലാം ഇവിടുത്തെ തീർന്നു പോകും. എന്നാ അടുത്ത പ്രിൻറ്റിൽ വേറിട്ട കളറുകൾ. അപ്പോൾ റേറ്റ് ഞാൻ എടുത്ത് പറയാണ്, 390 സൈസ് വന്നിട്ട് XXL ആണ്. ഇതാ ഇത് കളറിനൊക്കെ ഇങ്ങനെ ഒരു ഗൗണ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ ഈ റേറ്റിന്? ഇതാ പിസ്ത ഗ്രീൻ, പിസ്ത അല്ലേ, എന്താ പറയുക, പിസ്ത അല്ലല്ലോ, ഇതിനെന്താ പറയല്ല, സഫയർ ഗ്രീൻ അല്ലേ. ഇതാ എല്ലാം. അപ്പം അതിൻ്റെ കളർ ചാർട്ട് ഉണ്ടല്ലേ, 4 കളർ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ ആവശ്യമുള്ളവർ അതിലേക്ക് വരിക. ഷോപ്പിലാണെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മളെ വീഡിയോ എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് പോസ്റ്റ് ആവുന്നത്. അപ്പം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ഇത് അടുത്ത പ്രിൻറ്റ് അല്ലേ, എന്താണ് മെഹന്തി ഗ്രീൻ അല്ലേ. കളർ പറയുന്ന ഇങ്ങനെ കുറേ കളറുണ്ട്. ഏതൊക്കെ പറയും എന്തൊക്കെ പറയുന്നത് എനിക്ക് തന്നെ അറിയാൻ വയ്യ. എന്താ ബ്ലാക്ക്. അപ്പം ഞാൻ വീണ്ടും എടുത്ത് പറയണ്, ഇതിനൊക്കെ മാച്ച് ചെയ്യുന്ന ഹിജാബുകൾ ഇവിടെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് എന്താ നോക്ക്, ഏതെടുത്താലും അതിന് കറക്റ്റ് സൂട്ടബിളാകുന്ന ഹിജാബ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നിനും മടിക്കണ്ട. ഇനിയിപ്പോൾ അതല്ല, ഈ ഗ്രീന് വേണമെങ്കിൽ ഇതാ ഏത് ടൈപ്പ് വേണമെങ്കിലും ആ ഗ്രീന് പറ്റിയ അത് ഹിജാബ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ട്. അപ്പോൾ ഏത് കളർ വേണോ ഏത് ഇത് വേണോ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ മാച്ച് ചെയ്യുന്ന ഹിജാബ്സ് ഉണ്ട്. അപ്പോൾ അടുത്തൊരു പ്രിൻറ്റിലേക്ക് പോവാം. റേറ്റ് നിങ്ങളിതൊക്കെ ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് റേറ്റ് ഉണ്ടെന്നില്ല, വെറും 390 രൂപയേ ഉള്ളൂ. സൈസ് വന്നിട്ട് XXL. Front ചിലതിന് ഫുൾ ഓപ്പൺ അല്ലെങ്കിൽ ചിലതിൽ ഓപ്പൺ ഇല്ല, ഷോ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെയും സ്ലീവ് സ്മോക്കി സ്ലീവാണ് കേട്ടോ. നല്ല രസമുള്ള ഐറ്റംസുകളാണ് ഇതൊക്കെ. ഇതിൽ നമ്മൾ റോംബർ ടൈപ്പ് ഇതേ സെയിം പ്രിൻറ്റിൽ റോംബർ ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതേ സെയിം പ്രിൻറ്റിൽ. അതൊക്കെ വമ്പൻ ഹിറ്റാണ്. കോഡ് സെറ്റൊക്കെ എന്ന് വെച്ചാൽ മണിക്കൂറുകൾ കൊണ്ടാണ് സോൾഡ് ഔട്ട് ആയത്. അപ്പോൾ നോക്കാം ഇങ്ങനത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ എന്താ ഇതൊക്കെ ഒരു ഇതിൽ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമാണ് നോക്കി കണ്ടില്ലേ. റേറ്റ് വെറും 390 ഉള്ളൂ. കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് ഓരോ ദിവസമായിട്ട് ഞാൻ കാണിച്ചു തരാം, ഓരോ വീഡിയോയിലായിട്ട് ഇങ്ങനെ വരാം. അപ്പം ഞാൻ എടുത്തു പറയേണ്ടത് ഞങ്ങളെ ഷോപ്പ് വരുന്നത് ഒന്ന് ആലങ്കോട് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റും കൊല്ലം മയത്തിലുമാണ്. ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നത് എത്തി പർച്ചേസ് ചെയ്യുക. അതല്ല ഓൺലൈൻ ആവശ്യമുള്ളവരാണെങ്കിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൺലൈൻ കിട്ടും. പട്ടപട എടുത്തോളേ. സൈസ് XXL ആണ്. ഇത്തിരി ചെറുത് അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി കേട്ടോ. വലുതാക്കാൻ പറ്റില്ല, ചെറുതാക്കാൻ. ഇപ്പോൾ ലാർജ് ആറോ ഒക്കെ XL ആറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ബാലൻസ് ചെയ്യാം. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 56 സൈസ് ലെങ്ത് വരും. അപ്പോൾ കണ്ടില്ലേ കളർ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇത് കണ്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ പോരാ, ധൈര്യമായിട്ട് കയറി പർച്ചേസ് ചെയ്യാം. പുറമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെ വാങ്ങി ഒരുപാട് പേരുണ്ടാവും. നമ്മളെന്നെ ഈ 390 ഗൗൺ വാങ്ങി ഇഷ്ടം പേരുണ്ട്. കാരണം ഡെയിലി എങ്ങനെ പോയാലും ഒരു 100-150 പീസ് ഈ 390-ൻ്റെ ഗൗണ് ഞങ്ങൾക്കുണ്ടെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വാങ്ങിയവരും കിട്ടിയവരെ കൊണ്ട് നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം പറയും. കാരണം ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഇത് കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അവർക്കിത് ഉള്ളതാണോ ഇല്ലാണോ കബളിക്കപ്പെടുമോ എന്നൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് വാങ്ങിയവരുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടൊരു മറുപടി നിങ്ങൾ കൊടുക്കുക. അവരോട് വാങ്ങിക്കോട്ട്. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കണ്ടുകൂട്ടോ. Okay, bye.